April 10 വിശുദ്ധരുടെ മൈക്കിൾ. 1591 സെപ്റ്റംബർ 29-ന് സ്പെയിനിലെ കാറ്റലോണിയയിലുള്ള വിച്ചിൽ എന്ന സ്ഥലത്താണ് വിശുദ്ധരുടെ മൈക്കിൾ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ മൈക്കിൾ ജനിച്ചത്. താനൊരു സന്യാസിയാകുമെന്ന് 6 വയസ്സുള്ളപ്പോൾ മൈക്കിൾ തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് മൈക്കിളിൻ്റെ അമ്മ അവന് പറഞ്ഞു കൊടുത്തിരുന്നു. അതുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ അനുകരിച്ച് പല ഭക്തകൃത്യങ്ങളും അവൻ ചെയ്തുകൊണ്ടിരുന്നു. ചെറുപ്പം മുതൽ തന്നെ മൈക്കിൾ പരിഹാര പ്രവർത്തികൾ പരിശീലിക്കുകയും മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും മാംസാഹാരം ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും മാതാപിതാക്കൾക്ക് ഇക്കാര്യങ്ങളിൽ അവനെ നിയന്ത്രിക്കേണ്ടതായി വന്നിട്ടുണ്ട്. 10 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ മരിച്ചതോടെ മൈക്കിൾ അനാഥനായി. എന്നാൽ അതോടെ അവൻ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ് ചെയ്തത്. മാതാപിതാക്കളുടെ മരണശേഷം അവനൊരു വ്യാപാരിയുടെ കീഴിൽ സഹായിയായി ജോലി ചെയ്തു. മൈക്കിൾ ആ ജോലി വളരെ നന്നായി ചെയ്തു. ഒഴിവ് സമയം അദ്ദേഹം പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ദരിദ്രരെ സഹായിച്ചും ചെലവഴിച്ചു. 1603 12 വയസ്സുള്ളപ്പോൾ മൈക്കിൾ ബാഴ്സലോണയിലെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സന്യാസ സമൂഹത്തിൽ ചേർന്നു. 1607 സരഗോസയിലെ വിശുദ്ധ ലംബ്രട്ട് ആശ്രമത്തിൽ വച്ച് വ്രതവാഗ്ദാനം നടത്തി. ഇവിടെ വെച്ചാണ് വിശുദ്ധരുടെ മൈക്കിൾ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചത്. ഒരു ദിവസം അദ്ദേഹം ഡിസ്കാൾഡ് ട്രിനിറ്റേറിയൻ സമൂഹത്തിലെ ഒരു പുരോഹിതനെ കണ്ടുമുട്ടി. ആ സമൂഹത്തിൻ്റെ കർശനമായ നിയമങ്ങളിൽ അദ്ദേഹം ആകർഷിക്കപ്പെടുകയും അവരോട് ചേർന്ന് ഒരു വൈദികനാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു. തൻ്റെ അധികാരികളുടെ അനുവാദത്തോടെ മൈക്കിൾ ഡിസ്കാൾഡ് ട്രിനിറ്റേറിയൻ സഭയിൽ ചേർന്ന് വ്രതവാഗ്ദാനം ചെയ്തു. സെവില്ലയിലെയും സലാമാൻഷ്യയിലെയും വൈദിക പഠനത്തിന് ശേഷം മൈക്കിൾ പുരോഹിതനായി അഭിഷിക്തനായി. പരിശുദ്ധ കുർബാനയുടെ വലിയ ഭക്തനായിരുന്ന വിശുദ്ധൻ ബലിയർപ്പിക്കുമ്പോൾ പലപ്പോഴും ആനന്ദാനുഭൂതിയിൽ ലയിച്ചിരുന്നു. ആകാശത്തേക്ക് ഉയർന്നു പറക്കുന്ന അനുഭവം പല പ്രാവശ്യം വിശുദ്ധന് ഉണ്ടായിട്ടുള്ളതിന് മറ്റുള്ളവർ സാക്ഷികളാണ്. ഒരിക്കൽ പള്ളിയുടെ ഗോപുരത്തിൻ്റെ മുകളിൽ വിശുദ്ധൻ പറന്ന് എത്തി. വിശുദ്ധ മൈക്കിളിൻ്റെ എളിമയും പരസ്നേഹവും സഭയോടുള്ള സമർപ്പണവും എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. 2 പ്രാവശ്യം അദ്ദേഹം വല്ലഡോയിഡിലെ ആശ്രമത്തിൻ്റെ സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വിശുദ്ധനായി എല്ലാവരും പരിഗണിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ നിരവധി രോഗികളാണ് സൗഖ്യമായിട്ടുള്ളത്. 1625 April 10 തൻ്റെ 33-ാം വയസ്സിൽ വിശുദ്ധരുടെ മൈക്കിൾ സ്വർഗത്തിലേക്ക് യാത്രയായി. മരണശേഷം അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 1862 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ക്യാൻസർ രോഗികളുടെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധരുടെ വിശുദ്ധ മൈക്കിൾ. റോമൻ രക്തസാക്ഷിത്വ പട്ടികയിൽ വിശുദ്ധനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നിഷ്കളങ്ക ജീവിതത്തിൻ്റെ വക്താവായും അത്യത്ഭുതകരമായ ധ്യാനത്തിൻ്റെ ഉടമയും ദൈവസ്നേഹത്താൽ എരിഞ്ഞ വ്യക്തിയുമായിട്ടാണ്.